ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ചയാപചയത്തിന്റെ മുക്കുമൂലയൊക്കെ ഇങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ ചയാപചയം ഉണ്ടാക്കുന്ന ചില അസുഖങ്ങളെ കുറിച്ചുകൂടെ സംസാരിക്കാമെന്ന് വെച്ചപ്പോ ഇതല്ലേ ആദ്യമേ എനിക്ക് ഇവിടുന്ന് കിട്ടിയ ഒരു വിഷയം തലകറക്കാണ്. തലകറക്കവും ചയാപചയവും തമ്മിൽ വല്ല ബന്ധമുണ്ടോ എന്ന്. ഉറപ്പായിട്ടും അതിനൊരു കണക്ഷൻ ഉണ്ട്. മെറ്റാബോളിസത്തിന്റെ പ്രവർത്തന മാന്ദ്യം തലകറക്കുണ്ടാക്കും. ഇത് സാധാരണ രീതിയിൽ നമ്മൾ ഈ വിഭാഗീയമായി കാര്യങ്ങൾ പഠിക്കുന്ന ശാസ്ത്രങ്ങളുടെ രീതിയിൽ Metabolism കൊണ്ട് തലകറക്കമുണ്ടായി എന്ന് ഒരുപക്ഷെ പറയാൻ കഴിഞ്ഞേക്കാം. പക്ഷെ സമഗ്രമായി ചിന്തിക്കുന്ന സമയത്ത് തലകറക്കം ഉണ്ടാകുക എന്ന് പറയുന്നത് ഒരു വ്യവസ്ഥാ തകരാറ് കൊണ്ടുണ്ടാവുന്നതാണ്. ആ വ്യവസ്ഥാ തകരാറുണ്ടാകുന്നതിന്റെ മറ്റൊരു മുഖമാണ് ചയാപചയത്തിന്റെ പ്രശ്നമെന്ന് പറയുന്നത്. ഇവ തമ്മിൽ പരസ്പര ബന്ധമുണ്ട്. സമഗ്രമായി നോക്കുന്ന സമയത്ത് ഇവ എല്ലാം ഒരു വ്യവസ്ഥാ തകരാറ് കൊണ്ടുണ്ടാകുന്നതാണ്. അപ്പോൾ ഒരു സിസ്റ്റം ഡാമേജ് എന്ന രീതിയിൽ ഇതിനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവയെ കണക്ട് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. ആ രൂപത്തിൽ നമുക്ക് ഇതിനെ ഒന്ന് പരിശോധിക്കാം. Dizziness occurs when metabolic imbalance reduces energy flow to the brain. തലകറക്കവും ഉപാപചയ പ്രവർത്തനവും. ശരീരത്തിലെ ചയാപചയ പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാകുമ്പോൾ തലകറക്കം സംഭവിക്കാം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയുന്നത്, തൈറോയിഡ് ഹോർമോണുകളുടെ സന്തുലിതാവസ്ഥ അല്ലെങ്കിൽ നിർജ്ജലീകരണം എന്നിവ തലച്ചോറിലേക്കുള്ള ഊർജ വിതരണം കുറയ്ക്കുന്നു. ഇത്തരം ചയാപചയ പ്രശ്നങ്ങൾ രക്തചംക്രമണത്തെയും നാഡീ സിഗ്നലുകളെയും ബാധിക്കുകയും ഇത് തലയ്ക്ക് ഭാരം കുറഞ്ഞ പ്രതീതിക്ക് കാരണമാവുകയും ചെയ്യും. സമീകൃതാഹാരം കഴിക്കുന്നതും ജലാംശം നിലനിർത്തുന്നതും ശരീരത്തിന്റെ സ്ഥിരത നിലനിർത്താൻ സഹായിക്കും. ശരിയായ വിശ്രമവും വ്യായാമവും ചയാപചയ സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കാനും തലകറക്കം തടയാനും സഹായിക്കുന്നു. അപ്പോ ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കണക്ഷനാണ്. അതായത് ശരീരത്തിലെ ചയാപചയ പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാകുമ്പോൾ തലകറക്കം സംഭവിക്കുന്നു എന്നല്ല, സംഭവിക്കാം. ഇവ തമ്മിൽ കണക്ഷൻ ഉണ്ട് എന്നുള്ളതാണ് ഈ പറഞ്ഞു വരുന്നത്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയുന്നത് സ്വാഭാവികമായിട്ടും നമ്മുടെ ബ്രെയിനിലേക്കുള്ള ഊർജ വിതരണത്തെ ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൈറോയിഡ് ഹോർമോണുകളുടെ അസന്തുലിതാവസ്ഥ ഉണ്ടാകുന്നത് സ്വാഭാവികമായിട്ടും ഈ ബ്രെയിനിലേക്കുള്ള ആ ഒരു സപ്ലൈ കുറയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡീഹൈഡ്രേഷൻ പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ ഇതിന് കാരണമാകുന്നത്. ഇത് മെറ്റാബോളിക് ഡിസോർഡറിന്റെ ഭാഗമായിട്ടാണ് സംഭവിക്കുന്നത്. നമുക്ക് മനസ്സിലായിട്ടുണ്ട് അല്ലെ? രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയുന്നത് ശരിയായ രീതിയിലുള്ള ഫാറ്റ് ബേണിംഗ് മൈറ്റോകോൺട്രിയക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് സംഭവിച്ചു പോകുന്നതാണ്. അതിലേക്കുള്ള ആ പ്രോപ്പറായിട്ടുള്ള സപ്ലൈ സിസ്റ്റത്തിനനുസരിച്ചുള്ള ഇൻസുലിന്റെ പ്രൊഡക്ഷൻ കൃത്യമായിട്ട് സംഭവിക്കാത്തത് കൊണ്ട് സംഭവിക്കുന്നതാണ് അല്ലെ? അപ്പൊ ഈ ഒരു ഇംബാലൻസ് അവിടെ ഉണ്ടാകുന്നത് ഈ മെറ്റാബോളിക് ഡിസോർഡർ കൊണ്ടാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോ ഈ മെറ്റാബോളിക് ഡിസോർഡർ എന്നുള്ള രീതിയിൽ അത് സംഭവിക്കുന്ന സമയത്ത് അത് ബ്ലഡ് സർക്കുലേഷനെ ടോട്ടലി ബാധിക്കുന്നു. എന്നുവെച്ചാൽ ബ്ലഡ് സർക്കുലേഷന്റെ സപ്ലൈ സിസ്റ്റത്തെ ബാധിക്കുന്നുണ്ട്, അത് ഈ നെർവസ് സിസ്റ്റത്തെ ബാധിക്കുന്നുണ്ട്. ഇങ്ങനെ വരുമ്പോഴാണ് തലയ്ക്ക് ഭാരം കുറഞ്ഞ പ്രതീതി ഉണ്ടാവുക. ശരിയായ സപ്ലൈ കൃത്യ ആകാതെ വരുന്ന സമയത്ത് രക്തസംക്രമണം കൃത്യമായി നടക്കുക, അല്ലെങ്കിൽ ബ്രെയിൻ സിഗ്നൽസ് വീക്ക് ആവുക, അല്ലെങ്കിൽ കൊടുക്കുന്ന സിഗ്നലുകൾ ഇംപ്രോപ്പർ ആവുക തുടങ്ങിയ കാര്യങ്ങൾ വരുന്ന സമയത്ത് അത് ഈ മറ്റേ ഭാരം കുറഞ്ഞ ഒരു തലയ്ക്ക് ആവശ്യത്തിന് വെയിറ്റ് ഇല്ലാത്തൊരവസ്ഥ വരും. അങ്ങനെ വരുന്ന സമയത്ത് അത് ഒരു പിടുത്തമില്ലാതെ, ഇപ്പൊ കാറ്റത്ത് ഓടുന്ന ചില കാര്യങ്ങൾ കെട്ടിവെച്ചില്ലെങ്കിൽ കാറ്റത്ത് ഇങ്ങനെ കിടന്ന് കറങ്ങില്ലേ, അതുപോലെ കിടന്ന് കറങ്ങുന്ന ഒരു അവസ്ഥ അത്തരമൊരു പ്രതീതിക്ക് കാരണമാവുകയും ചെയ്യും. അപ്പൊ ഇതിന് പ്രോപ്പറായിട്ടുള്ള മെറ്റാബോളിക് ആക്ടിവിറ്റിയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് അതിനുള്ള പരിഹാരം. അതിന്റെ ഫണ്ടമെന്റലി ഉള്ള പരിഹാരം ഈ മെറ്റാബോളിസത്തെ ക്ലിയർ ആക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ സിസ്റ്റം ഡാമേജ് എന്നുള്ളൊരവസ്ഥ. സിസ്റ്റം ഡാമേജ് എന്ന് പറയുമ്പോൾ എന്താ അർത്ഥം? മെറ്റാബോളിക് ഡിസോർഡർ എന്ന് പറയുന്നത് സിസ്റ്റം ഡാമേജ് ആണ്. സിസ്റ്റം ഡാമേജ് എന്ന് പറയുന്നത് ഒരു ഹോളിസ്റ്റിക് സിസ്റ്റത്തിന്റെ ആ ഇന്റഗ്രേഷൻ ഉണ്ടല്ലോ, സമഗ്രാവസ്ഥ ഉണ്ടല്ലോ, ഈ സമഗ്രാവസ്ഥ തകരാറിലാകുന്നതാണ്. ആ സമഗ്രാവസ്ഥ തകരാറിലാകുന്നതിന്റെ ഏറ്റവും പ്രധാന ലക്ഷണം നമ്മൾ ആദ്യത്തെ കാര്യത്തിൽ പറഞ്ഞു, ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞു, ഒരു ജീവി ജീവിക്കുമെന്നു എന്നതിന്റെ പ്രാഥമിക ലക്ഷണം എന്ന് പറയുന്നത് അതിന്റെ Metabolism സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ Metabolism തകരാറിലാകുന്നു എന്ന് പറയുമ്പോൾ ഈ ജീവി എന്നുള്ള ജൈവ വ്യവസ്ഥയുടെ ആ വ്യവസ്ഥയുടെ ക്രമം തെറ്റുന്നു എന്നുള്ളതാണ്. ആ വ്യവസ്ഥാക്രമം തെറ്റുന്നു എന്നുള്ളത് തന്നെയാണ് അതിലെ മറ്റേ കുഴപ്പം. വ്യവസ്ഥാ തകരാറ്, ഈ ഒരു പദം ഓർത്തു വെക്കുക. മെറ്റാബോളിക് ഡിസോർഡർ എന്ന് പറയുന്നത് ഒരു വ്യവസ്ഥാ തകരാറാണ്. അപ്പൊ വ്യവസ്ഥാ തകരാറാണ് സർവ്വ അസുഖങ്ങൾക്കും കാരണം എന്ന് വേണമെങ്കിൽ നമുക്ക് മറ്റൊരു വിധത്തിൽ പറയാം. അപ്പൊ ഇതിനെ നമുക്ക് ടോക്സിമിയ എന്ന് പറയാറുണ്ട്, എനർവേഷൻ എന്ന് പറയാറുണ്ട്. ഇതൊക്കെ ഈ വ്യവസ്ഥാ തകരാറിന്റെ വ്യത്യസ്ത ഭാഗങ്ങളാണ്. നമുക്ക് പ്രകടമായിട്ട് കാണുന്ന വ്യവസ്ഥാ തകരാറാണ് മെറ്റാബോളിക് ഡിസോർഡർ എന്ന് പറയുന്നത്. ആ ഡിസോർഡറാണ് തലകറക്കത്തിന് കാരണമാകുന്നത്. കാരണം സപ്ലൈ സിസ്റ്റത്തെ ബാധിക്കുന്നുണ്ട്. ശരിയായിട്ടുള്ള എനർജി സപ്ലൈ ചെയ്യാൻ പറ്റാതെ വരുന്നുണ്ട്, പ്രോപ്പർ സിഗ്നലിംഗ് നടക്കാതെ വരുന്നുണ്ട്. അപ്പം അതിന് ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് വ്യവസ്ഥയെ റീഓർഗനൈസ് ചെയ്യുക എന്നുള്ളതിന് ഏറ്റവും നല്ല മാർഗം എന്നുള്ളത് ശരിയായ വിശ്രമമാണ്. പിന്നെ എല്ലായിടത്തേക്കും സപ്ലൈസ് എത്തിക്കാൻ വേണ്ടിയുള്ളതാണ് ശരിയായ വ്യായാമം. പിന്നെ മെറ്റാബോളിക് ബാലൻസ് റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള പരിപാടിയാണ് പ്രോപ്പർ ആയിട്ടുള്ള ഫുഡ്. ഈ മൂന്ന് കാര്യങ്ങളും ബാലൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ സിസ്റ്റത്തിന്റെ എറർ അത് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. സിസ്റ്റം എറർ കറക്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും മെറ്റാബോളിക് ഡിസോർഡർ മാറിക്കിട്ടും, തലകറക്കം മാറിക്കിട്ടും. അടിസ്ഥാനപരമായിട്ട് പ്രകൃതി ചികിത്സയുടെ സിദ്ധാന്തം തന്നെയാണ്. അപ്പോൾ നമ്മൾ തലകറക്കം എന്നുള്ളൊരു ഉദാഹരണം വെച്ച് നമ്മൾ ഈ കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചു എന്ന് മാത്രം. അപ്പോൾ മെറ്റാബോളിക് ഡിസോർഡർ തരണം ചെയ്തിട്ടുണ്ടെങ്കിൽ ശരീരത്തിന്റെ തലകറക്കം പോലെയുള്ള പല രോഗങ്ങളെയും നമുക്ക് അതിജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ് കാര്യം. അപ്പോൾ തലകറക്കം എന്നുള്ളത് വരുമ്പോൾ മനസ്സിലാക്കുക, അത് മെറ്റാബോളിക് ഡിസോർഡറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. മെറ്റാബോളിക് ഡിസോർഡർ എന്ന് പറയുന്നത് സിസ്റ്റം എററുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നത് മനസ്സിലാക്കുക. ഈ ശ്രദ്ധയിലേക്ക് നിങ്ങൾക്ക് പോകുവാനാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.